നമസ്കാരം. വർഷങ്ങളായുള്ള കേരളത്തിലെ ആളുകളുടെ അല്ലെങ്കിൽ മലയാളികളുടെ ഒരു ആഗ്രഹമായിരുന്നു എയിംസ് പോലെ ഒരു സ്ഥാപനം കേരളത്തിലേക്ക് വരിക എന്നത്. ആരോഗ്യരംഗത്ത് വലിയ തോതിലുള്ള കുതിച്ചുചാട്ടം എയിംസ് വരുന്നതോടുകൂടി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് മലയാളികൾ പലപ്പോഴായി പങ്കുവച്ചത്. അതിൽ കേരള ഗവൺമെൻറ് മാറി മാറി വരുന്ന കേരള ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മേലുമൊക്കെ സമ്മർദ്ദം, ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിട്ടുമുണ്ട്. ഓരോ തവണ സർക്കാരുകൾ വരുമ്പോഴും കേരളത്തിലേക്ക് ഉടൻ എയിംസ് എത്തും, അല്ലെങ്കിൽ അടുത്ത തവണ എയിംസ് എത്തുമെന്നിങ്ങനെ ഒരു പ്രത്യാശ മലയാളികൾക്ക് സർക്കാരുകൾ നൽകിയിരുന്നു. ഇപ്പോൾ SURESHGOPI കേരളത്തിൽ നിന്നും ആദ്യത്തെ BJP MP ആയി കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ, അദ്ദേഹം പിന്നെ കേന്ദ്ര സഹമന്ത്രി കൂടിയായപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് വലിയ തോതിൽ ചിറക് വെച്ചു എന്ന് തന്നെ പറയാം. ഇത്തവണയെങ്കിലും നമുക്കൊരു എയിംസ് സ്ഥാപനം കേരളത്തിലേക്ക് വരും എന്നുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു സ്വപ്ന സാഫല്യമൊക്കെ ഉണ്ടാകുമെന്നുള്ളതായിരുന്നു മലയാളികൾ പിന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതിന് ഏകദേശം ധാരണയായി കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അത് പത്തനംതിട്ടയിലാകുമെന്നാണ് ആദ്യം പറഞ്ഞു കേട്ടത്. പിന്നെ അത് കോഴിക്കോടാകും, അല്ല സുരേഷ് ഗോപിയുടെ സ്വന്തം മണ്ഡലമായ സ്വന്തം തട്ടകമായ തൃശ്ശൂരിലേക്ക് എയിംസ് കൊണ്ടുവരും എന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അവസാനമായിട്ട് അതെത്തി നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ വെള്ളൂരിലേക്കാണ്. വെള്ളൂർ ന്യൂസ് പ്രിൻറ്റുമായി ബന്ധപ്പെട്ട ഒരു 100 ഏക്കറോളം സ്ഥലം അവിടെയുണ്ട്. വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾ ഏകദേശം മരവിച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ വെള്ളൂരിലേക്ക്, വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട മേഖലകളിലേക്കാണ് ഇപ്പോൾ എയിംസ് ലക്ഷ്യമിടുന്നത്. അതിനായുള്ള പിന്നെ സ്ഥലം കാണലും പരിപാടികളുമൊക്കെയായി ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ സഹായത്തോടു കൂടി കേന്ദ്ര സർക്കാർ അത്തരം നീക്കങ്ങളിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ എയിംസ് എന്ന ഒരു സ്വപ്ന സാഫല്യം ഉടൻ സാക്ഷാത്കരിക്കുമെന്ന് തന്നെ ആണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് കോട്ടയം ജില്ലയിലെ വെള്ളൂർ എന്ന സ്ഥലത്ത്, അതായത് പിറവം റോഡ് എന്ന സ്റ്റേഷനോട് ചേർന്നുള്ള വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറിയുമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് എയിംസ് ആദ്യമായി വരുന്നത് എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതിൻ്റെ ഫൈനൽ സ്റ്റേജുകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയും മറ്റ് കേന്ദ്ര മന്ത്രിമാരുമൊക്കെ ഉടൻ തന്നെ ആ സ്ഥലം വിസിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ കേരള സർക്കാരിൻ്റെ ശുപാർശയോടുകൂടി, കേരള സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയാണ് പദ്ധതി കേരളത്തിലേക്ക് വരുന്നത് എന്നുള്ളതും അറിയാൻ കഴിയുന്നു. അപ്പം ഇവരൊരു വിദഗ്ധ സംഘം ഉടൻ തന്നെ വെള്ളൂർ ന്യൂസ് പ്രിൻ്റ് ഫാക്ടറി സന്ദർശിക്കുന്നു. അതിൻ്റെ ആ സ്ഥലം അക്വയർ ചെയ്യാനുള്ള നടപടികളിലേക്ക് ഉടൻ തന്നെ നീങ്ങും എന്നൊക്കെയാണുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.